ഇരിയയിലെ പുല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ബേക്കൽ കോട്ട മാതൃകയിൽ ഒരുക്കിയ കൊടിമരവും ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമയും സമർപ്പണം നടത്തി. റിപ്പബ്ലിക് ദിനത്തിൽ പത്മശ്രീ അപ്പുക്കുട്ട പൊതുവാളാണ് നിർമ്മിതികൾ അനാച്ഛാദനം ചെയ്തത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലമാണ് ഇരിയയിലെ പുല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായ ശില്പം നിർമ്മിച്ചത്. മനോജ് ചെർക്കളം ബേക്കൽ കോട്ടയുടെ മാതൃകയിലുള്ള മനോഹരമായ കൊടിമരവും പണിതൊരുക്കി. രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനം മുൻനിർത്തിയാണ് വെള്ളിയാഴ്ച രാവിലെ ഈ രണ്ട് നിർമ്മിതികളും സ്കൂൾ അധികാരികൾ സമർപ്പണം നടത്തിയത്. പ്രമുഖ ഗാന്ധിയനും എഴുത്തുകാരനും വാഗ്മിയുമായ പത്മശ്രീ വി പി അപ്പുക്കുട്ട പൊതുവാൾ പ്രതിമയുടെയും കൊടിമരത്തിന്റെയും അനാച്ഛാദന കർമ്മം നിർവഹിച്ചു.
കാലഘട്ടം സാധിച്ചു എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ മഹാത്മാക്കളുടെ സന്ദേശം ഉൾക്കൊള്ളാൻ, ഉറപ്പുവരുത്താൻ അവരുടെ ജീവിതകാലം കഴിഞ്ഞ് എത്രയോ വലിയ കാലം കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾ മനസ്സിലാക്കുക. യേശുക്രിസ്തുവിന്റെ കാര്യം പറഞ്ഞാൽ, ശ്രീ ബുദ്ധന്റെ കാര്യം പറഞ്ഞാൽ, നബി തിരുമേനിയുടെ കാര്യം പറഞ്ഞാൽ, അവരുടെ കാലശേഷമാണ് ജനങ്ങൾ അവരെ കൂടുതൽ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ Kasaragod ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. Retired Hosdurg A E O P V Jayaraj, ward member P Rajani, P T A president V Sivaraj, S M C chairman T V Sugunan, mother P T A president M Shana, senior assistant A Vineetha, staff secretary T Rajesh Kumar എന്നിവർ സംസാരിച്ചു. പ്രതിമയുടെയും കൊടിമരത്തിന്റെയും സ്രഷ്ടാക്കളായ ചിത്രൻ കുഞ്ഞിമംഗലത്തിനും മനോജ് ചെറുക്കളത്തിനും പരിപാടിയിൽ ആദരവ് നൽകി. പ്രധാനാധ്യാപിക ഷോളിയം സെബാസ്റ്റ്യൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സ്കൂൾ വികസന സമിതി ചെയർമാൻ കുഞ്ഞിരാമൻ അയ്യങ്കാവ് നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Rajapuram.